പയ്യന്നൂർ ഷേണായി സ്മാരക Government Higher Secondary School Student Police Cadet ശില്പശാലയോടനുബന്ധിച്ച് വർണ്ണക്കൂടാരം പരിപാടി സംഘടിപ്പിച്ചു. പാഴ് വസ്തുക്കളെ മനോഹരമായി എങ്ങനെ പുനരുപയോഗം നടത്താമെന്നതായിരുന്നു പരിപാടിയുടെ സന്ദേശം.
100 സ്കൂൾ കുട്ടികൾക്ക് സൈക്കിൾ എത്തിച്ച റീസൈക്കിൾ പരിപാടിയുടെ പിന്തുടർച്ചയെന്നോണമാണ് പയ്യന്നൂർ ഷേണായി സ്മാരക Government Higher Secondary School Students Police Cadet Vision 24 ശില്പശാലയോടനുബന്ധിച്ച് വർണ്ണക്കൂടാരം പരിപാടി സംഘടിപ്പിച്ചത്. പേപ്പർ, കമ്പി, ബോട്ടിലുകൾ, വിവിധ പാഴ്വസ്തുക്കൾ തുടങ്ങിയവ മനോഹരമായി എങ്ങനെ പുനരുപയോഗം നടത്താം എന്ന മാതൃകയായിരുന്നു പരിപാടിയുടെ അടിസ്ഥാനം.
ഇത്തവണ ഓണം വെക്കേഷനകത്ത് ഉള്ള ശില്പശാലയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പുതിയൊരാശയമാണ്. അതായത് പാഴ്വസ്തുക്കളായിട്ടുള്ള പേപ്പറുകൾ, അതേപോലെ നമ്മുടെ ഐസ്ക്രീം ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതുപോലെ ചാർട്ട് പേപ്പറുകൾ ഒക്കെ, പത്രങ്ങൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ നിർമ്മിതി എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന ഒരു പുതിയൊരു ആശയം.
കുട്ടികൾ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ, കവറുകൾ, ഫയലുകൾ, വർണ്ണക്കൂടുകൾ എന്നിവ നിർമ്മിച്ചു. തളിപ്പറമ്പ് BRC trainer K Bindu നേതൃത്വം നൽകി. PTA president TV Vinod Kumar, principal PV Vinod Kumar, students police CPO CV Raju, mother PTA president Sujna Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.